ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ആദ്യമായിട്ട് സ്റ്റോക്കുകൾ രണ്ട് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ വന്ന് പെട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന് ഇന്നത്തെ ദിവസം നമുക്ക് നോക്കിയാൽ അറിയാം, രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ്. നമ്മൾ നിങ്ങൾക്കറിയാം എല്ലാ ശനിയാഴ്ചയും ആണ് വീഡിയോ ചെയ്യാറ്. ഒരാഴ്ചയുടെ അനാലിസിസ് നടത്തിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ച എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ അടുത്ത ആഴ്ച എങ്ങനെയായിരുന്നു, അടുത്ത ആഴ്ച എങ്ങനെയാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം, രണ്ട് സ്റ്റോക്കുകൾ നമുക്ക് നമ്മുടെ കയ്യിൽ വന്ന് പെട്ടിട്ടുണ്ട്. ഒരു സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. നമുക്ക് എൻട്രി എടുത്താൽ അതിശക്തമായിട്ട് തന്നെ മുകളിലേക്ക് പോയിട്ട് വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ലഭിക്കും. പിന്നെ ഒരു സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് നാളെ തന്നെ നടക്കും എന്ന് ഡബിൾ കൺഫർമേഷൻ സ്റ്റോക്കാണ് പറയാൻ പോകുന്നത്. ഈ രണ്ട് സ്റ്റോക്കുകൾ പറയുന്നതിന് മുന്നേ ഞാൻ ഡിസ്ക്ലൈമർ ഒരു കാര്യം പറയുകയാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറിന് ശേഷം മാത്രം സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ തുടർന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇന്ന് നിങ്ങൾക്കറിയാം നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും റെഡിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. നിഫ്റ്റി ഏകദേശം ഒരു എഴുപത്താറ് പോയിന്റിൻ്റെ നെഗറ്റീവ് സെന്റിമെന്റിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ഇത്തിരി കൂടുതലേ, നാനൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് അറുപത്തഞ്ച്, ഓൾമോസ്റ്റ് ഒരു ഒരു ശതമാനത്തിൻ്റെ അടുത്ത് പോയിന്റ് നയൻ എയ്റ്റ് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ അടുത്ത് ലോസ് ആയിട്ടാണ് നമ്മൾ ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അപ്പം ഞാൻ ഇപ്പോൾ ചൊവ്വാഴ്ച ഷൂട്ട് ചെയ്യുന്ന സമയം, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം ഇപ്പോൾ വൈകിട്ട് ഏഴ് മണിക്കാണ്. ഈ സമയത്ത് നോക്കുമ്പോൾ ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ തന്നെ അത്യാവശ്യത്തിന് നെഗറ്റീവ് സെൻറ്റിമെൻ്റാണ് വർക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. എസ് പി എക്സ് ആയാലും നെഗറ്റീവാണ്. Nasdaq, Dow Jones, Nikkei, F T S E, DAX, C S E fourteen, ഈ മേജർ ഇൻഡ ഇൻഡെക്സുകളൊക്കെ ഇപ്പം നെഗറ്റീവ് സെൻറ്റിമെൻറ്റിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് പത്ത് ഏഴ് മണിക്കാണ് ഇപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്ത് കാരണം കൊണ്ടാണ് നെഗറ്റീവ് സെൻറ്റിമെൻറ്റിൽ ട്രേഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. എനിക്കതിൻ്റെ റീസൺ മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷേ വെറും പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമായിരിക്കും. ഓവർ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല. ഒരു point C S C fourteen മാത്രം ഒരു സീറോ പോയിന്റ് സിക്സ് അറുപത്തിയെട്ട് ശതമാനത്തിനടുത്ത് ലോസിലാണ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ ഇൻഡെക്സുകളും തന്നെ ഒരു അര ശതമാനത്തിന് താഴെ മാത്രമേ ലോസ് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഓവർ പാനിക് സെല്ലിങ് അങ്ങനത്തെ ഒന്നും പറയാനായിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി നിഫ്റ്റിയുടെ കേസ് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കും നിഫ്റ്റി എന്താ അവസ്ഥ എന്ന്. നിഫ്റ്റി എനിക്ക് ചാർട്ട് കണ്ടിട്ട് തോന്നുന്നു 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 കുറച്ചുകൂടി താഴോട്ട് വരാനുള്ള ഒരു പോസിബിലിറ്റി, ഒരു പ്രോബബിലിറ്റി എനിക്ക് കാണുന്നുണ്ട്. ഏഹ് എന്ന് വെച്ച് നാളെ ആരും തന്നെ ഓടിപ്പോയിട്ട് ഷോർട്ട് സെൽ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി താഴോട്ട് വരുന്നു.
അഥവാ താഴോട്ട് വരികയാണെങ്കിൽ ഒരു ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ് വരെ എത്താനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് ക്ലോസ് ചെയ്തേക്കണേ. ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് കൂടി താഴോട്ട് വന്ന് ഇരുപത്തൊന്നായിരത്തി മുന്നൂറിൽ എത്താനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി കുറച്ചുകൂടി ഉറപ്പായിട്ടും താഴോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു നിഫ്റ്റീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഓക്കെ, ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തേക്കണേ. എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തേഴായിരത്തി നാനൂറ് അല്ലെങ്കിൽ നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റമ്പത് വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റമ്പത് എത്തിയതിന് ശേഷം ബാങ്ക് നിഫ്റ്റി തിരിച്ച് അതിശക്തമായിട്ട് ബൗൺസ് ബാക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നതാണ് എനിക്ക് ഇപ്പോഴത്തെ ചാർട്ട് അനുസരിച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ നാലോ അഞ്ചോ വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇപ്പം നിലവിൽ ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ നെഗറ്റീവ് സെന്റിമെന്റിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ബാങ്ക് നിഫ്റ്റി നിഫ്റ്റി നെഗറ്റീവിലാണ് ഇന്ന് ക്ലോസ് ചെയ്തേക്കുന്നത്. ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നത്. ഇനി നാളേക്കുള്ള രണ്ട് സ്റ്റോക്കുകൾ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്കുകൾ നിങ്ങളോട് പറയാം. അതിനു വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇന്ന് വീഡിയോ ഇട ദിവസമായിട്ട് പോലും ഞാൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് മുന്നിലേക്ക് വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ വർക്കിന് പോണ ഒരാളാണ്, അപ്പോൾ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഏഴ് മണിക്ക് നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രണ്ട് സ്റ്റോക്ക് നമ്മുടെ കണ്ണിൽ പെട്ടു. ആ കണ്ണിൽ പെട്ട സ്റ്റോക്കുകൾ നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ പറയാൻ പോകുന്ന സ്റ്റോക്കുകൾ രണ്ടും ഞാൻ ട്രേ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രം. നിങ്ങൾക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന എല്ലാവരും തന്നെ ആദ്യം ലോസ് ലോസ് മേക്കേഴ്സാണ്. അതായത് അത്യാവശ്യത്തിന് പൈസ എല്ലാവരും കളയും. അപ്പൊ നിങ്ങളെപ്പോലെ തന്നെ ഞാനും തുടക്കകാലത്ത് അത്യാവശ്യത്തിന് പൈസ കളഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിൽ അപ്പുറം പൈസ ഞാൻ കളഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പൊ അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ അതിൽ നിന്ന് ഇപ്പൊ ലോസിൽ നിന്ന് റിക്കവറായി വന്ന് പ്രോഫിറ്റിലേക്ക് പ്രോഫിറ്റിൽ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ചിന്തിക്കുകയാണ്, എന്നെ പോലെ നിങ്ങളും ലോസ് ഉള്ള ആളുകളുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മളൊരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഈ സ്റ്റോക്കുകൾ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഈ വീഡിയോ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഇല്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യണം, ആ ഒരു മനസ്സ് മാത്രമേ ഞാൻ ഉദ്ദേശിക്കണുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫണ്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അധികം വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. ഞാൻ സ്റ്റോക്ക് ഏതാന്ന് പറയാം. ആദ്യം പറയാൻ പോകുന്ന സ്റ്റോക്ക് ബയോകോൺ. ആ സ്റ്റോക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുന്നൂറ്റി അമ്പത്തി ഒന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത്തി ഒന്നില് ബൈ ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ആറിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഒരു പതിനഞ്ച് പോയിന്റ് പ്രോഫിറ്റ് റണ്ണിങ് ആണ്. ഞാൻ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഈ തൊട്ട അടിയിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ എനബിൾ ചെയ് സോറി സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥേഷ്ടം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇരുന്നൂ ബയോകോൺ ഇരുന്നൂറ്റി അറുപത്തി ആറ് ബൈ എടുക്കാം, മുന്നൂറ്റി ഇരുപത് ടാർഗറ്റ് വെക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. സ്റ്റോപ്പ് ലോസ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായത് ഇരുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ ആ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അമ്പതിൽ ബൈ എടുത്ത ആളുകൾക്ക് ഇരുന്നൂറ്റി മുപ്പതിൽ സ്റ്റോപ്പ് ലോസ് ഇരുപത് പോയിന്റ് വെക്കാം. ഇനി അതല്ല, നാളെ ഇരുന്നൂറ്റി അറുപത്തി ആറിൽ ബൈ എടുത്ത ആളുകൾക്ക് സ്റ്റോപ്പ് ലോസ് കുറച്ച് കുറച്ച് വെക്കാം, ഇരുന്നൂറ്റി നാൽപ്പതിൽ വെച്ചാൽ മതി. അപ്പോൾ ഒരു ഇരുപത്താറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി, ടാർഗറ്റ് മുന്നൂറ്റി ഇരുപത് കിട്ടും. ഇത് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ വിത്തിൻ വൺ മന്ത്, ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കിട്ടും. അതാണ് ഈ പറഞ്ഞ സ്റ്റോക്ക് ബയോകോൺ. ഈ സ്റ്റോക്ക് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് തന്നെയാണ്. പക്ഷെ ഇപ്പം അതിനൊരു ജീവൻ വെച്ചതായിട്ട് ഫീൽ ചെയ്തു. ഇന്ന് തന്നെ നാല് ശതമാനത്തിന്റെ മുകളിൽ നിന്ന് തന്നെ ഈ സ്റ്റോക്ക് അപ്സൈഡ് പോയിന്റ്. ഇന്നലെയും മോശമില്ലാത്ത രീതിയിൽ ഒന്നോ രണ്ടോ ശതമാനം ഇന്നലെയും അപ്സൈഡ് പോയിന്റ്. അപ്പൊ അതിനൊരു ജീവൻ വെച്ചതെന്ന് കാണുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വരുന്നത്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്ന സ്റ്റോക്ക്, ഈ സ്റ്റോക്ക് കേട്ട കുറെ ആളുകൾക്ക് സന്തോഷമുണ്ടാവും. കാരണം ഈ സ്റ്റോക്ക് കുറെ ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കാറുള്ള സ്റ്റോക്കാണ്. ഇന്ന ഈ സ്റ്റോക്ക് ഒന്ന് മുകളിലേക്ക് കയറും, അപ്സൈഡ് പോവുമോ എന്നൊക്കെ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ആ സ്റ്റോക്കാണ് ഈ സ്റ്റോക്ക്. ആ സ്റ്റോക്കിന്റെ പേരാണ് അദാനി എൻസോള്. ഷോർട്ടായിട്ട് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും അദാനി എൻസോൾ എന്നുള്ളത്. അതായത് അദാനി എനർജി സൊല്യൂഷൻ ലിമിറ്റഡ്. ഈ സ്റ്റോക്കാണ് കുറെ ആളുകൾ ചോദിക്കാൻ കമന്റ് ബോക്സിൽ കയറാറായി, കുറെ അധികം മുൻ മുൻ മുകളിൽ വാങ്ങിച്ച സ്റ്റോക്കാണ് ഇപ്പോൾ വളരെയധികം താഴ്ന്നു പോയി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ ആളുകൾക്ക് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇപ്പൊ ഞാൻ ഇത് പറയുന്നത്. നമ്മുടെ ക്രൈറ്റീരിയ ഫുൾഫിൽ ആവുന്ന രീതിയിൽ സ്റ്റോക്കിന്റെ പെർഫോമൻസ് എത്തിപ്പെട്ടു. ആ ക്രൈറ്റീരിയ ഫുൾഫിൽ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സ്റ്റോക്ക് എന്ന് പറയുന്നത്. അല്ലാതെ കമന്റ് ബോക്സിൽ കൂടുതൽ ആളുകൾ ചോദിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അവർക്ക് പ്രോഫിറ്റ്, അവർക്ക് വേഗം ലോസിൽ നിന്ന് റിക്കവർ ആയിട്ട് പ്രോഫിറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്ന സ്റ്റോക്കല്ല. നിങ്ങൾക്ക് പറഞ്ഞതിന്റെ ധ്വനി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അദാനി എൻസോൾ ഷോർട്ടായിട്ട് അടിക്കുമ്പോൾ, അതായത് അദാനി എനർജി സൊല്യൂഷൻ, ഈ സ്റ്റോക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ആയിരത്തി അറുപത്തിരണ്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസയാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തേക്കണേ. ആയിരത്തി എഴുപത്, ഒരു എട്ട് പോയിന്റ് കൂടി മുകളിലേക്ക് ഉയർന്ന് ആയിരത്തി എഴുപത് എത്തും എത്തുകയാണെങ്കിൽ, ആയിരത്തി എഴുപത് ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഉടനടി നിങ്ങൾക്ക് ബൈ എടുക്കാം. ടാർഗറ്റ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വയ്ക്കാം. അതായത് ഒരു പതിനാറ് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ വിത്തിൻ ടു വീക്സ്, രണ്ടാഴ്ച, ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത്രയധികം പൊട്ടൻഷ്യൽ, അത്രയധികം എന്താ പറയുക, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ തിങ്ങി നിൽക്കാന്ന് പറയില്ല, അതായത് മുകളിലേക്ക് പോകാനായിട്ട് തിങ്ങി അല്ലെങ്കിൽ വെമ്പി നിൽക്കണ പോലെ നിൽക്കണ സ്റ്റോക്കാണിത്. ഓക്കെ.
ഞാൻ വളരെ ലോക്കൽ ലാംഗ്വേജാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് അത് കാരണം വീഡിയോ കണ്ട ആളുകൾക്ക് ചിരി വരുന്നുണ്ടോ എനിക്കറിയില്ല. ചിരി വരുന്ന ആളുകൾക്കൊന്നും പറയാനില്ല, നിങ്ങൾക്ക് ചിരിക്കാം, അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സംസാര രീതി നിങ്ങൾക്ക് ചിരി വന്നാലും കരച്ചിൽ വന്നാലും വിഷ- വിരോധമില്ല. ഞാൻ പറഞ്ഞ സ്റ്റോക്കിന്റെ, ഞാൻ പറഞ്ഞ കണ്ടന്റ് കറക്റ്റ് ആണെന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ സ്റ്റോക്കിന്റെ പെർഫോമൻസ് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ നമ്മളെ വീഡിയോസിന്റെ പഴയ ഹിസ്റ്ററി പരിശോധിച്ച് നിങ്ങൾക്ക് അറിയാം, നല്ല രീതിയിൽ സ്റ്റോക്കുകളൊക്കെ പെർഫോമൻസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ അദാനി എൻസോള് ആയിരത്തി എഴുപത് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ബൈ എടുക്കാം. ടാർഗറ്റ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വെക്കാം. ഫസ്റ്റ് ടാർഗറ്റാണ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പറയുന്നത്. ഓക്കെ, അതിന്റെ സ്റ്റോപ്പ് ലോസ് ആയിരത്തി ഇരുപതിൽ വെക്കാം. അതായത് ഒരു അമ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നൂറ്റി എഴുപത് പോയിന്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാ ടാർഗറ്റ് അടിക്കാവുന്ന സ്റ്റോക്കാണിത്. അത് വിത്തിൻ ടു വീക്സ് ഞാൻ ഇതിന് വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്ന കാലാവധി. ഇനി കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള ആളുകൾക്ക് സ്റ്റോപ്പ് ലോസ് തൊള്ളായിരത്തി അൻപതിൽ വെച്ചാൽ നല്ലതാണ്. ഞാൻ അതല്ല, ഇത്തിരി ടൈറ്റ് ആയിട്ട് വെക്കുന്ന ആളുകൾക്ക് ആയിരത്തി ഇരുപതിൽ വെക്കാം. അപ്പോൾ ആയിരത്തി എഴുപതിൽ അദാനി എൻസോൾ ബൈ എടുക്കുന്നു, ആയിരത്തി ഇരുപതിൽ അമ്പത് പോയിന്റ് താഴെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നു, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ ടാർഗറ്റ് വെക്കുന്നു. ഇതാണ് ഈ സ്റ്റോക്കിന്റെ അവസ്ഥ. ഓക്കെ, ഇതിന്റെ സെക്കൻഡ് ടാർഗറ്റ് എത്രയാണെന്നുള്ളത് തുടർന്നുള്ള അടുത്ത ആഴ്ചയിൽ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഒരു ഡിസ്ക്ലൈമറായിട്ട് വീണ്ടും പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ തന്നെ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, bye all.